മുൻ വർഷത്തേക്കാൾ സൗദി അറേബ്യ എന്തുകൊണ്ടാണ് ഫാമിലി വിസകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്നതിനുള്ള ഒരു തെളിവായിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളെ മുന്നിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് മുൻ വർഷം ഇത്രയും വലിയൊരു പ്രയാസങ്ങളില്ലായിരുന്നു, ഈ പ്രാവശ്യം എന്തുകൊണ്ടാണ് ഫാമിലികളൊന്നും തീരെ സൗദിയിൽ നിൽക്കാൻ സമ്മതിക്കാത്തത് എന്നുള്ളത്. അതിനുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ ഇത് ഏകദേശം 10-25ഓളം ആളുകളുമായി മക്ക ചെക്ക് പോസ്റ്റിൽ പിടിക്കപ്പെട്ട അറബ് വംശജരുടെ ഒരു ബസ്സാണ്. ഈ ബസ്സിന്റെ ബാഗുകളൊക്കെ വെക്കുന്ന സ്ഥലത്ത് ഒളിഞ്ഞിരുന്നാണ് അവർ മക്കയിലേക്ക് കടക്കാൻ വേണ്ടി ട്രൈ ചെയ്തിരുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്, സൗദി അറേബ്യ ഹജ്ജിന് വേണ്ടി ഏറ്റവും വലിയ സജ്ജീകരണങ്ങളാണ് മക്കയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഏകദേശം ഒരുപാട് ആളുകൾ, 500-ൽ പരം ആളുകൾ ചൂടത്ത് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പല രീതിയിൽ നുഴഞ്ഞു കയറി വരുന്ന ആളുകളാണ്. അവർ കല്ലിന്റെയും മണ്ണിന്റെയും അതുപോലെ തന്നെ മരത്തിന്റെയും അടിയിലൊക്കെ ഇരുന്നിട്ടാണ് ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിക്കുന്നത്. ഒഴിവാക്കാനുള്ള വിഷയങ്ങളാണ് സൗദി അറേബ്യ തസ്രീ അല്ലെങ്കിൽ അതിനുള്ള പെർമിറ്റുകൾ കൊടുത്തിട്ട് ഹജ്ജിനുള്ള ആളുകളെ ഏറ്റവും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം 50ഓളം ഡിഗ്രീന്റെ മുകളിലായിരിക്കും ഇപ്രാവശ്യവും ചൂട് വരിക. അപ്പോൾ അതൊക്കെ കണക്കാക്കി മനസ്സിലാക്കിയിട്ടാണ് സൗദി അറേബ്യ ഈ വിസിറ്റിങ്ങിൽ വന്ന ആളുകളെ വരെ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നത്. ഒരുപാട് ഇന്ത്യക്കാരും ഇതേപോലെ വിസിറ്റിങ്ങിന് വന്ന ആളുകളെ ആംബുലൻസിന്റെ മറവിലൊക്കെ ഹജ്ജിനേക്ക് കൊണ്ടുവരാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. സോ അതിലൊന്നും നമ്മളാരും പോകരുത്. തസ്രിയ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അതല്ലാതെ ചെയ്യുന്ന ഹജ്ജ് സ്വീകാര്യമാവില്ല എന്നാണ് ഇവിടുത്തെയുള്ള പണ്ഡിത അഭിപ്രായങ്ങളൊക്കെ. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, കൃത്യമായിട്ടുള്ള പെർമിറ്റ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നമ്മളെ നന്മക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ചെയ്യുന്നത് എന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഉപകാരപ്പെട്ട മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ബൈ.